Hi all, welcome to Cric Arena. IPL 2025-ന് ഇന്ന് തുടക്കമാവുകയാണ്. RCBയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. കൊൽക്കത്തയുടെ മൈതാനമായ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് IPL Pooram ആരംഭിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരാണ് കൊൽക്കത്ത. അതുകൊണ്ട് തന്നെ ആ ഒരു കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യമാണ് അവർക്കുള്ളത്. നിലവിലെ ചാമ്പ്യന്മാർക്കെതിരെ ഉദ്ഘാടന മത്സരത്തിൽ കളിക്കുമ്പോൾ പ്രഷറുണ്ടോ? പ്രത്യേകിച്ച് ഈഡൻ ഗാർഡനിലെ ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണോ കളിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ RCBക്കല്ലേ ഏറ്റവും കൂടുതൽ പ്രഷർ എന്നുള്ള ചോദ്യം ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ RCBയുടെ പരിശീലകനായ ആൻഡി ഫ്ലവറിനോട് ചോദിക്കപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹം വളരെയധികം കോൺഫിഡൻസിലാണ്. RCBക്ക് യാതൊരുവിധ പ്രഷറും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഈ മത്സരത്തിലെ പ്രഷർ KKRിനായിരിക്കും, അവർക്കായിരിക്കും ഇതിന്റെ ബുദ്ധിമുട്ട് എന്നൊക്കെയാണ് Andy Flower പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ബൗളർമാരിലുള്ള ഒരു കോൺഫിഡൻസ് അദ്ദേഹം ഇപ്പോൾ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. RCB പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതെ, മത്സരം ബുദ്ധിമുട്ടായിരിക്കും, പ്രഷർ ഉള്ളതായിരിക്കും, പക്ഷെ അത് RCBക്കാവില്ല, മറിച്ച് KKRിനായിരിക്കും ഇതൊക്കെ. ഈ മത്സരം ഒരു എൽ ക്ലാസിക്കോ ആവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്തവണത്തെ IPL തുടങ്ങാനുള്ള ഏറ്റവും മികച്ച തുടക്കം അതാണ്. ഞങ്ങളുടെ ബൗളർമാർക്ക് ഇത്തവണ വലിയ ഒരു റോൾ വഹിക്കാനുണ്ട്. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കപ്പാസിറ്റിയുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പിടി 4 ബൗളർമാർ ഞങ്ങളുടെ പക്കലിൽ ഉണ്ട്. ഇതാണ് ഇപ്പോൾ RCBയുടെ പരിശീലകനായ Andy Flower പറഞ്ഞിട്ടുള്ളത്. ജോഷ് ഹേസൽവുഡ്, അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ, അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാർ എന്നിവരുടെ എക്സ്പീരിയൻസുകളെയാണ് ഇദ്ദേഹം ഇപ്പോൾ പ്രശംസിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യശ് ദയാലിലും വലിയ പ്രതീക്ഷകൾ ഇത്തവണ RCB പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മോശമല്ലാത്ത ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ക്വാഡ് തന്നെ നിലവിൽ RCBക്കുണ്ട്. പക്ഷേ കളിക്കളത്തിൽ എങ്ങനെയാവും അവരുടെ പ്രകടനം എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.